അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൻ്റെ റെക്കോർഡഡാണ് നടക്കുന്നത്. ഇന്നെന്താണ് ഇതിൽ ക്ലാസ് എടുത്തതെന്നുള്ളത് കൃത്യമായിട്ട് നിങ്ങളെ കേൾപ്പിക്കുക എന്നുള്ളതാണ് ഇതിൻ്റെ ഉദ്ദേശം.
അസ്സലാമു അലൈക്കും. സംഘടന നമ്മൾ തുടങ്ങലെന്നാ ഇൻഷാ അല്ലാഹ് ആരംഭിക്കുകയാണ്. എല്ലാവരും റെഡിയാണെന്ന് വിചാരിക്കുന്നു. കൂടെയുള്ള ആളുകൾ വേഗം ഒന്ന് ഇതിന് എന്തെങ്കിലും ഒരു മനോഹരമായിട്ടുള്ള സ്മൈലി കൊണ്ട്, മനോഹരമായിട്ടുള്ളൊരു പുഞ്ചിരി കൊണ്ട് ഈ ക്ലാസ്സിനെ സ്വീകരിച്ചാലും. ഇതുവരെ നമ്മൾ 3 ചാപ്റ്ററുകളാണ് ഡിസ്കസ് ചെയ്തത്. വളരെ പെട്ടെന്ന് അതിലെ പ്രധാനപ്പെട്ട പോയിന്റുകൾ നിങ്ങൾക്കൊരു കണക്ഷൻ കിട്ടാൻ വേണ്ടിയിട്ട് മാത്രം ഒന്ന് പെട്ടെന്ന് റിപ്പീറ്റ് ചെയ്യുന്നു. എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. ഇതിലെ ഓരോ ചോദ്യങ്ങളും നമുക്ക് പെട്ടെന്ന് ഡിസ്കസ് ചെയ്യാം. അൽ മഅറൂഫു മാഹുവ, എന്താണ് മഅറൂഫ് എന്ന് പറഞ്ഞാൽ? ഇദാ ദുക്കിറ മഅൽ ഫിഅലി ഫാഇലുഹു യുസമ്മ മഅറൂഫൻ. ഫിഅലിനോട് കൂടെ ഫാഇലിനെ പറയപ്പെട്ടാൽ അതിന് മഅറൂഫ് എന്ന് പറയും. അതായത് ഫിഅൽ എന്ന് പറഞ്ഞ പ്രവൃത്തി, ഫാഇൽ എന്ന് പറഞ്ഞ പ്രവൃത്തി ചെയ്ത ആള്. അപ്പൊ ഫിഅലിനോട് കൂടെ ഫാഇലിനെ പറയപ്പെട്ടാൽ അതിന് മഅറൂഫ് എന്ന് പറയും. രണ്ടാമത്തത് അൽ മജ്ഹൂലു മാഹുവ, എന്താണ് മജ്ഹൂല്? ഇദാ ലം യുദ്കർ മഅൽ ഫിഅലി ഫാഇലുഹു യുസമ്മ മജ്ഹൂലൻ. ഫിഅലിനോട് കൂടെ ഫാഇലിനെ പറയപ്പെട്ടിട്ടില്ലെങ്കിൽ അതിന് മജ്ഹൂല് എന്ന് പറയും. ഇനി മജ്ഹൂല് എന്ന് പറയും. അതായത് പ്രവൃത്തി ചെയ്ത ആളെ പറയില്ല. അടുത്തത് കൈഫ യുജാലുൽ ഫിഅലുൽ മാലിൽ മഅറൂഫു മജ്ഹൂലൻ. ഇന്നലെ നമ്മൾ വീഡിയോ ആയിട്ട് ചെയ്ത് കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു. അതായത് മാലിയായ ഫിഅലിനെ മഅറൂഫായ ഫീലിനെ എങ്ങനെയാണ് മജ്ഹൂലാക്കുക? മഅറൂഫായ ഫീലിനെ എങ്ങനെയാണ് മജ്ഹൂലാക്കുക? ളുമ്മ ഫാഇൽ ഫിഅലി വക്സർ മാ ഖബലൽ ആഖിരി. ഫാ ഫീലിന് ലൊമ്മ കൊടുക്കുക, അവസാനത്തിന് മുമ്പുള്ളതിന് കസ്ർ കൊടുക്കുക. ഉദാഹരണം ഫഅല, ഫഅല, ഫഅലനെ മജ്ഹൂലാക്കാന് ഫാ ഫീലിന് ലൊമ്മ കൊടുക്കുക. അപ്പൊ ഫു, ഫാഇന് ലൊമ്മ കൊടുക്കുക. ഫാ ഫീൽ എന്ന് പറഞ്ഞാല് ഫസ്റ്റത്തെ ഫാ, അതിന് ലൊമ്മ കൊടുക്കുക. അപ്പൊ ഫു, അവസാനത്തിന് മുമ്പിളിന് കസ്ർ കൊടുത്താല് ഫു കസ്റും കൊടുക്കും. നസ്വറ എന്നുള്ളതോ നുസിറ, ജലസ ജൂലിസ, അങ്ങനെയായിട്ട് മാറും. അടുത്തത് കൈഫ യുജാലുൽ ഫിഅലുൽ മുളാരിഉൽ മഅറൂഫു മജ്ഹൂലൻ. മുളാരിയായ ഫീലിനെ മഅറൂഫിനെ എങ്ങനെയാണ് മജ്ഹൂലാക്കുക എന്നുള്ളതാണ്. ഉളുമും ഹർഫൽ മുളാറഅത്തി, മുളാറഅത്തിന്റെ ഹർഫിന് ലൊമ്മ കൊടുക്കുക. വഫ്തഹ് മാ ഖബ്ലൽ ആഖിരി, അവസാനത്തിന് മുമ്പുള്ളതിന് ഫതഹും കൊടുക്കുക. ഇപ്പൊ ഉദാഹരണം പറയുകയാണെന്നുണ്ടെങ്കിൽ യൻസുറു, നസ്വറ യൻസുറു, അതിലെ മുളാറത്തിന്റെ അക്ഷരം ഏതാ? യാ. ആ യാഇന് ലൊമ്മ കൊടുക്കുന്നു. അപ്പൊ യു, അവസാനത്തിന് മുമ്പുള്ളതിന് ഫതഹ് കൊടുക്കുന്നു, യുൻസ്വറു.
അതേപോലെ തന്നെ യഫ്തഹു അതെന്തായിട്ട് മാറും? യുഫ്തഹു. യജ്ലിസു അതോ ലസു. അതായത് മുലാറത്തിന്റെ അക്ഷരത്തിന് ലൊമ്മ കൊടുക്കുക, അവസാനത്തിന് മുമ്പുള്ളതിന് ഫതഹ് കൊടുക്കുക. അടുത്തത് അന്നായിബുൽ ഫായിലു മാഹുവ. നായിബ് ഫായില് എന്താണ്? നായിബ് ഫായിൽ എന്ന് പറഞ്ഞാൽ ഇദാ കാനൽ ഫിഅലു മജ്ഹൂലൻ യുഖാമു മഫ്ഊലും ബിഹി മർഫൂഅൻ മഖാമൽ ഫായിലി വയുഖാലു ലഹു നായിബ് ഫായില്. അതായത് ഒരു ഫിഅല് മജ്ഹൂലായ ഫീലാണെങ്കിൽ, മജ്ഹൂൽ എന്താ നമ്മൾ മുകളിൽ പഠിച്ചു, ഫീലിനോട് കൂടെ ഫായിലിനെ പറയപ്പെടാത്തത്. അപ്പൊ ഫിഅൽ ഉണ്ടാവും, ഫായിൽ ഉണ്ടാവും, മഫ്ഊൽ ഉണ്ടാവൂലേ, മഫ്ഊൽ ബിഹി. അപ്പോ ഫായിലിനെ പറഞ്ഞിട്ടില്ലെങ്കിൽ എന്ത് ചെയ്യുന്നറിയോ? ഈ മഫ്ഊൽ ബിഹി മുന്നിലേക്ക് കയറും. അപ്പൊ ഫിഅല് മഫ്ഊൽ ബിഹി ഉണ്ടാവുക. അപ്പൊ ആ മഫ്ഊൽ ബിഹി, മഫ്ഊലിന് സാധാരണ നസ്ബാണ്, അവസാനത്തെ അക്ഷരത്തിന് ഫത്ഹാണ്. പക്ഷെ ഫായിലിന്റെ സ്ഥാനത്ത് വന്നാലോ അതിന് റഫ് ആയിരിക്കും കൊടുക്കുക. ഞാൻ നല്ലൊരു ഉസ്താദിന്റെ കഥയിലൂടെ ഉദാഹരണങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. അതായത് ഫിഅല്, ആ ഫിഅലിനോട് കൂടെ മഫ്ഊലും ബിഹി വരുമ്പോ മഫ്ഊലും ബിഹിയുടെ നസ്ബ് മാറ്റിയിട്ട് ഫായിലിന്റെ സ്ഥാനത്തായത് കൊണ്ട് അതിന് റഫ് കൊടുക്കും. അതിനാണ് നായിബ് ഫായില് എന്ന് പറയാം. ഫിഅല് കഴിഞ്ഞ് ഫായിലിന്റെ സ്ഥാനത്ത് മഫ്ഊലും ബിഹി വരൂലേ, എന്നിട്ട് മഫ്ഊലും ബിഹിക്ക് റഫ് കൊടുക്കൂലേ, അതിനാണ് നായിബ് ഫായില് എന്ന് പറയാൻ. ഇനി അടുത്തത് മഫ്ഊൽ ഫീഹി മാ ഹുവ. മഫ്ഊൽ ഫീഹി എന്ന് പറഞ്ഞാൽ എന്താണ്? ഫീഹി എന്ന് പറയുമ്പോ തന്നെ ഏതെങ്കിലും ഒരു സ്ഥലം അല്ലെങ്കിൽ സമയത്ത് സൂചിപ്പിക്കും. അതായത് ഇസ്മുൻ യദുല്ലു അലാ സമാനി വുഖൂഇൽ ഫിഅലി ഔ മകാനിഹി. ഒരു പ്രവൃത്തി നടന്ന സ്ഥലത്തിനെയോ സമയത്തിനെയോ സൂചിപ്പിക്കാൻ അല്ലെങ്കിൽ അറിയിക്കുന്നത്, ഒരു പ്രവൃത്തി നടന്ന സ്ഥലത്തിന്റെ മേലിലോ സമയത്തിന്റെ മേൽ അറിയിക്കുന്ന ഇസ്മിനിക്കാണ് മഫ്ഊൽ ഫീഹി എന്ന് പറയാ. ഒരു പ്രവൃത്തി നടന്ന സ്ഥലത്തിന്റെയോ സമയത്തിന്റെയോ മേൽ അറിയിക്കുന്ന ഇസ്മിനിക്കാണ് മഫ്ഊൽ ഫീഹി എന്ന് പറയാ. നമ്മള് ഇന്നലെ കുറെ ഉദാഹരണങ്ങൾ ഡിസ്കസ് ചെയ്തതാണ്. മറ്റൊന്ന്, മഫ്ഊൽ ഫീഹിക്ക് മറ്റൊരു പേരും കൂടെ ഉണ്ട്, അതിന് ലർഫ് എന്നുകൂടെ പേരുണ്ട്. ഒരു പ്രവൃത്തി നടന്ന സമയം അല്ലെങ്കിൽ സ്ഥലം രണ്ടാലൊന്ന് അറിയിക്കുന്ന ഇസ്മിനിക്കാണ് മഫ്ഊൽ ഫീഹി എന്ന് പറയാ. മഫ്ഊൽ ഫീഹിക്ക് മറ്റൊരു പേരുണ്ട്, ലർഫ് എന്ന് പറയും. ഇനി അടുത്തത് ലർഫ് രണ്ട് വിധം ഏതൊക്കെയാണ്? ലർഫ് സമാന്, ലർഫ് മക്കാന്. സമാൻ എന്ന് പറഞ്ഞ കാലം, സമയം. മക്കാൻ എന്ന് പറഞ്ഞ സ്ഥലം.
ഉദാഹരണം, ജാസിർ വന്നു വൈകുന്നേരം, വൈകുന്നേരം ജാസിർ വന്നു, രാവിലെ ഉസ്താദ് പോയി. ഇവിടെ കണ്ടോ, ഇവിടൊക്കെ സമയങ്ങളെ അറിയിക്കുന്നുണ്ട്.
ഇപ്പച്ചൽ പോയി.
ഉപ്പയുടെ പിറകെ മോൻ നടന്നു. ഇവിടെയൊക്കെ ഒരു ആ പ്രവൃത്തി നടന്ന സ്ഥലം അല്ലെങ്കിൽ സമയത്തെ അറിയിക്കുന്നുണ്ട്. ഇങ്ങനെയുള്ളതൊക്കെയാണ് മഫ്ഊൽ ഫീഹിയിൽ പെടുന്നത് കേട്ടോ. ഇനി അടുത്തത് മഫ്ഊൽ ലഹു എന്താണ്? യുബയ്യിനു സബബ വുഖൂഇൽ ഫിഅലി അല്ലദീ ഖബ്ലഹു, അതിന് തൊട്ട് മുമ്പുള്ള പ്രവൃത്തി സംഭവിച്ചതിന്റെ കാരണത്തെ വിശദീകരിക്കുന്നത്. തൊട്ട് മുമ്പ് നടന്ന പ്രവൃത്തി സംഭവിച്ചതിന്റെ കാരണം. ഉദാഹരണം നമ്മൾ പറഞ്ഞു, ഉസ്താദ് വന്നപ്പോൾ കുട്ടികൾ എഴുന്നേറ്റു. ഉസ്താദിനോടുള്ള ബഹുമാനം കാരണത്താൽ അവിടെ കുട്ടികൾ എഴുന്നേറ്റു എന്നുള്ള പ്രവൃത്തി, അതിന്റെ കാരണമാണ് പിന്നീട് പറഞ്ഞത്. പിന്നെ മറ്റൊന്ന് ഒരു ഉദാഹരണം പറഞ്ഞു, പിതാവ് കുട്ടിയെ അടിച്ചു അദബ് ഉണ്ടാവാൻ വേണ്ടി. അപ്പൊ ആ അടിച്ചതിന്റെ കാരണമാണ് പറയുന്നത്. അപ്പൊ എന്തായാലും ഒരു പ്രവൃത്തി സംഭവിച്ചു, ആ പ്രവൃത്തി സംഭവിച്ചതിന്റെ കാരണത്തെ വിശദീകരിക്കുന്നതാണ് മഫ്ഊൽ ലഹു. മഫ്ഊൽ ലഹു എപ്പോഴും മസ്ദർ ആയിരിക്കും, അതും നമ്മൾ പറഞ്ഞു. മസ്ദർ നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ട് ഞാൻ പറഞ്ഞു മൂന്നാമത്തെ ഫോം. ഉദാഹരണത്തിന് മൂന്നാമത്തെ രൂപത്തിലായിരിക്കും. അജ്ലല യുജിലു ഇജ്ലാലൻ, ശക്കറ യഷ്കുറു ശുക്കൂറൻ, ആ രൂപത്തിലായിരിക്കും, മൂന്നാമത്തെ രൂപത്തിലായിരിക്കും മഫ്ഊൽ ലഹു ഉണ്ടാവുക എന്ന് സൂചിപ്പിച്ചു. ഇത്രയാണ് ഇന്നലെ നമ്മൾ പഠിച്ച കാര്യങ്ങൾ. ഇത്രയാണെന്ന് പറഞ്ഞാൽ ഇന്നലെ പഠിച്ചതിന്റെ ആകത്തുകയാണ് ഈ ഒരു ക്വസ്റ്റ്യൻ പേപ്പറിലൂടെ വിട്ടുന്നത്. ഇനി നാലാമത്തെ ചാപ്റ്റർ സ്വല്ലൈത്തു റക്അത്തൈനി എന്നാണ് ചാപ്റ്ററിന്റെ പേര്. ഇതുവരായിട്ട് മഫ്ഉൽ ബിഹി, മഫ്ഉൽ ഫീഹി, മഫ്ഉൽ ലഹു ഇതാണ് നമ്മൾ പഠിച്ചത്. ഇനി ഈ പാഠത്തിൽ പഠിക്കുന്നത് മഫ്ഉൽ മുത്ലഖ് എന്ന് പറയുന്ന ഒരാശയാണ്. അതെന്താണെന്ന് ഞാൻ പറഞ്ഞുതരാം. അതിനു മുമ്പ് ഈ പാഠഭാഗം ഒന്ന് വളരെ പെട്ടെന്ന് നോക്കാം നമുക്ക് അല്ലെ. സ്വല്ലൈത്തു റക്അത്തൈനി, രണ്ട് റക്അത്ത് ഞാൻ നിസ്കരിച്ചു. സഅലനി ഉസ്താദി, എന്റെ ഉസ്താദ് എന്നോട് ചോദിച്ചു, മാദാ ഫഅൽത ബഅദൽ ഇസ്തിഖാദി, എഴുന്നേറ്റതിന് ശേഷം നീ എന്താണ് ചെയ്തത്? ഖുൽതു, ഞാൻ പറഞ്ഞു, സ്വല്ലൈത്തു സലാത്ത തഹജ്ജുദി, ഞാൻ തഹജ്ജുദ് നിസ്കരിച്ചു. സുമ്മ സിർതു സൈറനിൽ മസ്ജിദി, പിന്നെ ഞാൻ പള്ളിയിലേക്കൊരു നടത്തം അങ്ങോട്ട് നടന്നു. വതവല്ലഅ വുളുഅൻ കാമില, അങ്ങനെ അവിടുന്ന് പരിപൂർണമായ രീതിയിൽ വുളു എടുത്തു. വസല്ലൈതു സലാത്ത് തഹിയ്യത്തി, ഞാന് തഹിയ്യത്ത് നിസ്കാരം നിസ്കരിച്ചു. അതായത് പള്ളിയിൽ കയറുമ്പോ ഒരു സുന്നത്ത് നിസ്കാരം ഉണ്ട്. പള്ളിയിൽ നമ്മൾ എപ്പോ കയറുകയാണെന്നുണ്ടെങ്കിലും പള്ളിക്കൊരു അഭിവാദ്യം എന്നുള്ള നിലക്ക് സുന്നത്ത് നിസ്കാരം ഉണ്ട്. അതിനാണ് തഹിയ്യത്ത് നിസ്കാരം എന്ന് പറയുന്നത്. ആ നിസ്കാരം നിർവഹിച്ചു. വബഅദമാ സ്വല്ലൈതു സുബഹ, അങ്ങനെ സുബഹി നിസ്കരിച്ചതിന് ശേഷം ഗരിഖ്തു ഫിൽ അദ്കാരില്ലത്തി ബഅദ സ്വലാത്തി, നിസ്കാരത്തിന് ശേഷമുള്ള ദിക്റുകളിൽ ഞാൻ മുഴുകി. ഫഗല്ലത്തിനി, അപ്പൊ എന്നെ കുത്തി, ബൗലത്തിന് ഒരു കൊതുക്, വളറബ്തുഹ ലർബത്തൻ, ഞാൻ അതിനൊരു അടി അങ്ങോട്ട് അടിച്ചു. ഫമാത്തത്ത്, അതാ ചത്തു. ഞാനൊരു അടി അങ്ങോട്ട് അടിച്ചു, ഫമാത്തത്ത്, അപ്പൊ അത് ചത്തു. മക്കളെ, മഫ്ഉൽ ഫീഹിയിൽ മൂന്ന് കാര്യങ്ങളാണ് പ്രധാനമായിട്ടും നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. ഒന്ന്, ഒരു
മക്കൾ ശ്രദ്ധിക്കുക, അവിടെ പറഞ്ഞെടുത്ത് പേച്ചതാണ്. മഫ്ഉൽ ഫീഹി അല്ല, മഫ്ഉൽ മുത്തുലക്കാണ് കേട്ടോ. അവിടെ പറഞ്ഞെടുത്ത് പേച്ചതാണ്, അതൊന്ന് ശ്രദ്ധിക്കുക.
അതിനെ വിശദീകരിക്കുന്നത് മഫ്ഉൽ ഫീഹിയാണ്. ഒരു പ്രവൃത്തി നടന്നു, ആ പ്രവൃത്തിയുടെ രൂപം എങ്ങനെയായിരുന്നു എന്ന് വിശദീകരിക്കുക, അല്ലെങ്കിൽ അതിന്റെ ഇനം ഏതാണ് എന്ന് വിശദീകരിക്കുക, അത് മഫ്ഉൽ മുത്ലഖാണ്. ഒരു പ്രവൃത്തി നടന്നു, ആ പ്രവൃത്തിയുടെ ശക്തിയെ സൂചിപ്പിക്കുന്നതും മഫ്ഉൽ മുത്ലഖാണ്. ഒരു പ്രവർത്തിക്കുന്നതും മഫ്ഉൽ മുത്ലഖാണ്. ഉദാഹരണം പറയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. ലാ തഖഅദ് തഖഉദ് ഖുഊദൽ കൽബി, നായന്റെ ഇരുത്തിരിക്കരുത് എന്ന്. അതിന്റെ അർത്ഥം എന്താ? വേറെ കുറെ ഇരുത്തുണ്ട്, ഇഫ്തിറാഷിന്റെ ഇരുത്തുണ്ട്, ഇസ്തിറാഹത്തിന്റെ ഇരുത്തുണ്ട്, ചമ്രം പടിഞ്ഞിരിക്കലുണ്ട്, പലതരത്തിലുള്ള ഇരുത്തുണ്ട്. പക്ഷെ അതിൽ നായന്റെ ഇരുത്തിരിക്കരുത്. അപ്പൊ കണ്ട ആ പ്രവൃത്തിയുടെ രൂപം അല്ലെങ്കിൽ ആ ഇനത്തെയാണ് അവിടെ വിശദീകരിച്ചത്. മറ്റൊന്ന് ശക്തിയാണ്. ഞാനൊരു ഓട്ടം അങ്ങോട്ട് ഓടി, ആ ഓട്ടത്തിന്റെ ശക്തിയാണ്. അല്ലെങ്കിൽ ഞാൻ കൊതുകിനെ ഒരടി അങ്ങോട്ട് അടിച്ചു, അത് ആ പ്രവൃത്തിയുടെ ശക്തിയാണ്. മറ്റൊന്ന് എണ്ണാണ്. ഞാൻ രണ്ടറക്കാലത്ത് നിസ്കരിച്ചു, അവിടെ കണ്ടോ, എണ്ണത്തിനെയാണ് സൂചിപ്പിക്കുന്നത്. ഞാൻ രണ്ട് സുജൂദ് ചെയ്തു, അവിടെ എണ്ണത്തിനെയാണ് സൂചിപ്പിക്കുന്നത്. അപ്പൊ ഒരു പ്രവൃത്തിയുടെ രൂപം അല്ലെങ്കിൽ ഇനം, ശക്തി, എണ്ണം, ഇതിലേതെങ്കിലും ഒന്ന് സൂചിപ്പിക്കുന്നുണ്ടെങ്കിൽ അത് മഫ്ഊൽ മുക്കായിരിക്കും. അപ്പൊ മഫ്ഊൽ മുത്ലഖ് എന്താണെന്ന് കൃത്യമായിട്ട് ആ വീഡിയോയിൽ പറയുന്നുണ്ട്. ഒരു പ്രവൃത്തി, ആ പ്രവൃത്തിയുടെ ഇനം അല്ലെങ്കിൽ രൂപം ഇതിനെ വിശദീകരിക്കുക, അല്ലെങ്കിൽ ആ പ്രവൃത്തിയുടെ ശക്തിയെ വിശദീകരിക്കുക, അല്ലെങ്കിൽ ആ പ്രവൃത്തിയുടെ എണ്ണത്തെ വിശദീകരിക്കുക. ഇതിലേതെങ്കിലും ഒന്നുണ്ടെങ്കിൽ അത് മഫ്ഊൽ മുത്ലഖായിരിക്കും. പിന്നെ മഫ്ഊൽ മുത്ലഖ് മൻസൂബായിരിക്കും. മഫ്ഊൽ മുത്ലഖ് എന്നല്ല, എല്ലാ മഫ്ഊലുകളും മൻസൂബായിരിക്കും. എല്ലാ മഫ്ഊലുകളും മൻസൂബായിരിക്കും, നസ്ബ് ചെയ്യപ്പെട്ടതായിരിക്കും. മൻസൂബ് എന്ന് പറഞ്ഞാൽ അവസാനത്തിൽ ഫതഹ് കൊടുത്തത്, അവസാനത്തെ അക്ഷരത്തിന് ഫതഹ് കൊടുത്തത്. ഉദാഹരണം, ഖാഫത്തി തിഫ്ലത്തു മിനൽ ഹയ്യത്തി ഖൗഫൻ, പാമ്പിൽ നിന്ന് കുട്ടി ഒരു പേടി അങ്ങോട്ട് പേടിച്ചു എന്ന്. പാമ്പിനെ കണ്ട കുട്ടി ഒരു പേടി അങ്ങോട്ട് പേടിച്ചു എന്ന് പറഞ്ഞാല് ആ പേടിയുടെ ശക്തിയാണല്ലോ അവിടെ സൂചിപ്പിക്കുന്നത്. കുട്ടി പാമ്പിനെ കണ്ടൊരു പേടിയൻ പേടിച്ചു എന്ന് പറഞ്ഞാല് ആ ശക്തി. അപ്പൊ അത് മഫ്ഊൽ മുത്തലക്കാണ്. ഒരു പ്രവൃത്തി നടന്നു, കുട്ടി പേടിച്ചു. ഖാഫത്തി തിഫ്ലത്തു, കുട്ടി പേടിച്ചു. മിനൽ ഹയ്യത്തി, പാമ്പിനാൽ, ഖൗഫൻ, ഒരു പേടി അങ്ങോട്ട് പേടിച്ചു. അപ്പൊ കുട്ടി പേടിച്ചു എന്നുള്ള പ്രവൃത്തി നടന്നു, ആ പ്രവൃത്തിയുടെ ശക്തിയെ സൂചിപ്പിച്ചു. അപ്പൊ അതുകൊണ്ട് അത് മഫ്ഊൽ മുത്തലക്കാണ്. അടുത്തത് നളറ റജുലു അദുവഹു നളറത്തുൽ ഗളബി, ഒരാൾ നോക്കി അദുവഹു ഓന്റെ ശത്രുവിനെ, നളറത്തുൽ ഗളബി ദേഷ്യത്തിന്റെ നോട്ടം നോക്കി. ദേഷ്യത്തിന്റെ നോട്ടമൊന്നുമല്ല, സന്തോഷത്തിന്റെ നോട്ടുണ്ട്, സങ്കടത്തിന്റെ നോട്ടുണ്ട്, സഹതാപത്തിന്റെ നോട്ടുണ്ട്, സ്നേഹത്തിന്റെ നോട്ടുണ്ട്. നോട്ടം പല ഐറ്റംസ് ഉണ്ട്. കഴുക കണ്ണുകളുണ്ട് അല്ലേ, ഇതൊക്കെ ഉണ്ട്. അതേ സ്ഥാനത്ത് ദേഷ്യത്തിന്റെ നോട്ടം. അപ്പൊ ആ നോട്ടത്തിന്റെ ഇനത്തെയാണ് അവിടെ സൂചിപ്പിച്ചത്. അടുത്തത് ഫറസാരിക്കു ഫിറാറൽ മൗത്തി, കള്ളം മരണയോട്ടം ഓടിയെന്ന്. അതിന്റെ അർത്ഥം എന്താ? ഓട്ടത്തിന്റെ ശക്തിയല്ല അവിടെ. അടുത്തത് ഫാസ ഫരീഖും ഫിൽ മുബാറാത്തി ഫൗസൽ ഫറഹി, ഒരു സംഘം ആളുകൾ വിജയിച്ചു, ഫിൽ മുബാറാത്തി മത്സരത്തിൽ, ഫൗസൽ ഫറഹി സന്തോഷത്തിന്റെ ജയം ജയിച്ചു. സന്തോഷത്തിന്റെ ജയം അല്ലാത്തതുകൊണ്ട് അല്ലാത്ത സ്നേഹത്തിന്റെ ജയങ്ങൾ ഉണ്ടാവാം, സങ്കടത്തിന്റെ ജയങ്ങൾ ഉണ്ടാവാം, ചിലപ്പോ അങ്ങനെയൊക്കെ ഉണ്ടാവൂലേ. ഏതായാലും അവിടെ ജയത്തിന്റെ ഇനത്തെയാണ് സൂചിപ്പിച്ചത്. അപ്പോ ഒന്നിന്റെ ഇനം അല്ലെങ്കിൽ അതിന്റെ രൂപം, ഇനം രൂപം ഒന്നാണ് കേട്ടോ, അല്ലെങ്കിൽ അതിന്റെ ശക്തി, അല്ലെങ്കിൽ അതിന്റെ എണ്ണം, ഇതിനൊക്കെ സൂചിപ്പിക്കുന്ന മഫ്ഊൽ മുത്തലക്കായിരിക്കും. അപ്പൊ മഫ്ഊൽ മുത്തലക്ക് മനസ്സിലായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. ഇനി നമ്മൾ അഞ്ചാമത്തെ പാഠത്തിലേക്ക് പോവാം. അഞ്ചാമത്തെ പാഠം മക്കത്തു വൽ മദീനത്തു, മക്കയും മദീനയും എന്നുള്ളതാണ്. വളരെ സിമ്പിൾ ആയിട്ടുള്ളൊരു പാഠാണ്, കൂടുതൽ കാര്യങ്ങളൊന്നും ഇതിലില്ല, പെട്ടെന്ന് മനസ്സിലാകുന്ന ഒരു പാഠാണ്. അതായത് ഇതിലാകെ പഠിക്കാനുള്ളത് ഹുറൂഫുൽ അത്ഫി, അത്ഫ് ചെയ്യുന്ന 10 അക്ഷരങ്ങളുണ്ട്. അത്ഫ് എന്ന് പറഞ്ഞാല് ഒരു വാക്കിനെ മറ്റൊരു വാക്കുമായിട്ട് കണക്ട് ചെയ്യുന്ന പദങ്ങള്. കണക്ട് ചെയ്യുന്ന പദങ്ങള്. ഉദാഹരണം ആൻഡ്, ഇംഗ്ലീഷിൽ നമ്മൾ പറയില്ലേ ആൻഡ് എന്നുള്ളത്, അത് മുമ്പുള്ളതിനെയും ശേഷമുള്ളതിനെയും കണക്ട് ചെയ്യുന്നതാണ് ആൻഡ് എന്ന് പറയുന്നത്. ഞാനും ഓനും വന്നു, അപ്പൊ ഞാന് വന്നു ഓനും വന്നു, ഞാൻ വന്നു പിന്നെ ഓനും വന്നു, അവിടെ പിന്നെ ഞാൻ ഉമ്മയെ കണ്ടു അല്ലട്ടോ വല്യമ്മാനെ. അപ്പൊ ഇതൊക്കെ എന്താണ്? ഒരു കണക്ഷൻ പദങ്ങളാണ് അല്ലെ? ഒന്നിനെ മറ്റൊന്നിലേക്ക് കണക്ട് ചെയ്യുന്ന പദങ്ങളാണ്. ഇങ്ങനെയുള്ള 10ഓളം അക്ഷരങ്ങളുണ്ട്. അതിനാണ് ഹുറൂഫുൽ അത്ഫ് എന്ന് പറയാ. അത്ഫിന്റെ അക്ഷരങ്ങൾ അത് 10 ഉണ്ട്. അത് നിങ്ങൾ കാണാപ്പാടെ പഠിച്ചേക്കണം. ഏതൊക്കെയാണത്? ഔ, ബൽ, ഹത്ത, ഫ, വാവ്, ലാക്കിൻ, സുമ്മ, അം, ഇമ്മ, ല. ഈ 10 അക്ഷരങ്ങൾ നിങ്ങൾ നോക്കി വെക്കുക. ഇതിനു മുമ്പ് വരുന്ന വാക്കുണ്ടല്ലോ, പദമുണ്ടല്ലോ, അതിനെ നമ്മള് മഅ്തൂഫുൻ അലൈഹി എന്ന് പറയും. ഈ അത്തുഫിന്റെ അക്ഷരത്തിന് മുമ്പ് വരുന്ന പദത്തിനെ മഅ്തൂഫുൻ അലൈഹി. ഈ അത്തുഫിന്റെ അക്ഷരത്തിന് ശേഷം വരുന്ന പദത്തിനെയോ മഅ്തൂഫ് എന്ന് പറയും. ഒന്നുകൂടെ പറയാം. അത്തുഫിന്റെ 10 അക്ഷരം പറഞ്ഞില്ലേ, ആ 10 അക്ഷരത്തില് ഏതെങ്കിലുമൊക്കെ ഒന്ന് പദത്തിൽ വന്നിട്ടുണ്ടാവുമല്ലോ. ഉദാഹരണം മക്കത്തു വൽ മദീനത്തു, അവിടെ വാവാണ് അത്തുഫിന്റെ അക്ഷരം. ഈ വാവിന് മുമ്പ് വന്നത് മക്ക, ഈ മക്കക്ക് മഅ്തൂഫുൻ അലൈഹി എന്ന് പറയും. വാവിന് ശേഷം വന്നതോ മഅ്തൂഫ് എന്നും പറയും. മനസ്സിലായല്ലോ? അത്തുഫിന്റെ അക്ഷരങ്ങൾക്ക് മുമ്പ് വന്നതിന് മഅ്തൂഫുൻ അലൈഹി, ശേഷം വന്നതിന് മഅ്തൂഫ് എന്നും പറയും. മഅ്തൂഫിന് എപ്പോഴും മഅ്തൂഫുൻ അലൈഹിയുടെ ഇറാബായിരിക്കും. മഅ്തൂഫിന് എപ്പോഴും മഅ്തൂഫുൻ അലൈഹിയുടെ ഇറാബായിരിക്കും. അതായത് ഇങ്ങനെയാണ് അത് പറയാറുള്ളത്: വൽ മഅ്തൂഫു യത്ബഉൽ മഅ്തൂഫു അലൈഹി ഫിൽ ഇറാബി. അപ്പൊ നിങ്ങളോട് ചോദിക്കുന്നത്,
മഅ്തൂഫുൻ അലൈഹി യെ പിന്തുടരും. മഅ്തൂഫ് ഏത് വിഷയത്തിൽ? മഅ്തൂഫ് മഅ്തൂഫുൻ അലൈഹിയെ പിന്തുടരും ഏത് വിഷയത്തിൽ? ഏതിലാണ്? ഇഅ്റാബിന്റെ വിഷയത്തിൽ. മനസ്സിലായല്ലോ? അതായത് മക്കത്തു, ആ തു എന്നുള്ളതിന് ലൊമ്മാണ്, റഫ് ആണ്. മക്കത്തു എന്നുള്ളതിന് റഫ് ആണ്. വാവ്, വാവ് അത്തുഫിന്റെ അക്ഷരാണ്. അൽ മദീനത്തു, ആ തു എന്നുള്ളതിന് റഫ് കിട്ടാൻ കാരണം എന്താ? മദീനത്തു എന്നുള്ളതിലെ തു എന്നുള്ളതിന് റഫ് കിട്ടാൻ കാരണം മക്കത്തു എന്നതിലെ തു എന്നുള്ളതിന് റഫ് ആണ്. അതായത് മഅ്തൂഫുൻ അലൈഹി റഫ് ആയപ്പോൾ മഅ്തൂഫ് റഫ് ആയി. കുറച്ച് ഉദാഹരണങ്ങൾ നമുക്ക് പരിശോധിക്കാം. വളരെ കൃത്യമായിട്ട് ആ ഉദാഹരണങ്ങളിൽ നിന്ന് കിട്ടും. ഇവിടെ കണ്ടോ, ഇസ്തറൈത്തുൽ കലമ വൽ ഖിർത്താസ. ഇവിടെ അത്തുഫിന്റെ അക്ഷരം ഏതാ? വാവ്. വാവിന് മുമ്പുള്ളത് കലമ, അതിനെന്താ പറയാ? മഅ്തൂഫുൻ അലൈഹി. ഖിർത്താസ എന്നുള്ളതോ അത്തുഫിന്റെ അക്ഷരത്തിന് ശേഷമാണ്, അപ്പോൾ മഅ്തൂഫ്. ഇവിടെ കലമ, ആ മീമിന് എന്താണ്? നസ്ബാണ്. അതുകൊണ്ട് തന്നെ ഖിർത്താസ, അതിലെ സീൻ എന്തായി? നസ്ബായി. അടുത്തത് ഖദിമൽ ഹുജ്ജാജു, ഹാജിമാർ വന്നു, മുന്നിട്ട് വന്നു. ഹത്തൽ മുഷാത്തു, നടന്നു പോയവർ വരെ. ഇവിടെ ഹത്ത എന്നുള്ളതാണ് അത്തുഫിന്റെ അക്ഷരം. ഹത്തക്ക് മുമ്പുള്ളതോ മഅ്തൂഫുൻ അലൈഹി, ഹത്തക്ക് ശേഷമുള്ളതോ മഅ്തൂഫ്. മഅ്തൂഫുൻ അലൈഹിക്ക് എന്താ ഇറാബ്? ഹുജ്ജാജു, ജു എന്നുള്ളതിന് റഫ് ആണ്, അതുകൊണ്ട് മുഷാത്തു എന്നുള്ളതിനും റഫ് ആയി. മേലെ കലമ എന്നുള്ളതിന് നസ്ബായപ്പോ ഖിർത്താസ എന്നുള്ളതിന് നസ്ബായി. അടുത്തത് ജാഅത്തിൽ ഉമ്മു, ഉമ്മ വന്നു. ബലിൽ ജദ്ദത്തു, അല്ലട്ടോ വല്യമ്മയാണ് വന്നത്. അവിടെ ഉമ്മു, ഉമ്മു എന്നുള്ളതിന് റഫ് ആണ്. ബൽ എന്നുള്ളതാണ് ഇവിടുത്തെ അത്തുഫിന്റെ അക്ഷരം. അത്തുഫിന്റെ അക്ഷരത്തിന് മുമ്പുള്ളതിന് മഅ്തൂഫിൻ അലൈഹി എന്ന് പറയും. അത്തുഫിന്റെ അക്ഷരത്തിന് ശേഷമുള്ളതിന് മഅ്തൂഫ് എന്ന് പറയും. മഅ്തൂഫിൻ അലൈഹിക്ക് എന്താ ഇറാബ്? ഉമ്മു, മീമിന് റഫ്. ജദ്ദത്തു, തുവിന് എന്താണ്? റഫ്. മനസ്സിലായല്ലോ? ആ രീതിയിൽ എല്ലാ കാര്യങ്ങളും കൃത്യമായിട്ട് മനസ്സിലാക്കുക. ഇതാണ് ഇന്ന് നമുക്ക് പഠിക്കാനുള്ളത്. ഇൻഷാ അല്ലാഹ് അതിന്റെ അർത്ഥങ്ങളും കാര്യങ്ങളൊക്കെ ഉസ്താദ് PDF ആയിട്ട് നേരത്തെ വിട്ടിട്ടുണ്ടായിരുന്നു. ഒന്നും കൂടെ നിങ്ങൾക്കൊന്ന് അയച്ചു തരാം. അതിൽ നിന്ന് കിട്ടാത്ത ഭാഗങ്ങളൊക്കെ കേട്ട് കണ്ട് പഠിക്കുക. ഇൻഷാ അല്ലാഹ് ഇത്രയാണ് നമ്മൾ ഇന്ന് എടുക്കുന്നത് കേട്ടോ.